കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
വളരെ പ്രതീക്ഷയോടെ അണിയറയിലൊരുങ്ങുന്ന മലയാള ചിത്രങ്ങളിൽ ഒന്നാണ് മമ്മൂട്ടിയുടെ രാജ ടു. പുലിമുരുകൻ ടീം വീണ്ടും മമ്മൂട്ടിക്ക് വേണ്ടി ഒന്നിക്കുന്നു എന്നാണ് ചിത്രത്തിലുള്ള വലിയ പ്രതീക്ഷകളിൽ ഒന്ന്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നു പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായ രാജ ടു നിർമ്മിക്കാൻ ടോമിച്ചൻ മുളകുപാടം തയ്യാറല്ല എന്ന്. ചിത്രം നിർമ്മിക്കുന്നതിൽ നിന്ന് ടോമിച്ചൻ പിന്മാറിയത് കാരണം സിനിമ ഉപേക്ഷിച്ചു എന്നാണ് വാർത്തകൾ. മമ്മൂട്ടി, പൃഥ്വിരാജ്, ശ്രേയ ശരൺ, സിദ്ദിഖ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമാണ് പോക്കിരി രാജ. പൃഥ്വിയും മമ്മൂട്ടിയും ജ്യേഷ്ഠൻ അനുജന്മാരായി എത്തിയ കോമിക് ചിത്രം ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ടതാണ്. മമ്മൂട്ടിയുടെ മംഗ്ലി സംഭാഷണങ്ങളാണ് സിനിമയിലെ ആകർഷണം. പുലിമുരുകൻ നൂറ്റി അൻപത് കോടി ക്ലബിലേക്ക് കയറിയതിന് പിന്നാലെയാണ് സംവിധായകൻ വൈശാഖ് രാജ ടുവിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത്. മലയാളത്തിലെ മറ്റൊരു ബിഗ് ബജറ്റ് ചിത്രമായി ഉയരുന്ന രാജ ടു പുലിമുരുകനെ നിർമ്മാതാവ് ടോമിച്ചൻ തന്നെ നിർമ്മിക്കുമെന്ന് പറഞ്ഞിരുന്നു. പ്രഖ്യാപിച്ചതിൽ പിന്നെ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. തിരക്കഥ എഴുത്തിന്റെ തിരക്കിലാണെന്നാണ് വൈശാഖ് അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നു ചിത്രത്തിന്റെ നിർമ്മാണ ചുമതലയിൽ നിന്ന് ടോമിച്ചൻ മുളകുപാടം പിന്മാറിയെന്ന്. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായ രാജ ടുവിൽ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷയുടെ മുഴുവൻ ഉത്തരവാദിത്വവും മുളകുപാടം പ്രൊഡക്ഷൻസിനാണ്. വൈശാഖ് എഴുതി ഏൽപ്പിച്ച തിരക്കഥ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. തിരക്കഥ ഇഷ്ടപ്പെടാത്തതിനാൽ ടോമിച്ചൻ പിന്മാറുന്നു എന്നാണ് വാർത്തകൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.